ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുന്തിരി വൈനിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. 3 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു വൈൻ തയ്യാറാക്കുന്നത്. നല്ല വീര്യം കൂടിയ ഒരു വൈനാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി ഇതിൽ കേടായിട്ടുള്ള എല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിതൊന്ന് എടുത്തുകൊണ്ട് വരാം. ഞാൻ എപ്പോഴും മുന്തിരി കഴുകുന്നുണ്ടെങ്കിൽ ഇതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലാണ് കഴുകുന്നത്. അങ്ങനെ കഴുകിയെടുക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു കെമിക്കലൊക്കെ പോയി നല്ല കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലൊക്കെ ഉപ്പ് വെള്ളത്തിലോ അതുപോലെ തന്നെ മഞ്ഞൾ വെള്ളത്തിലോ എന്ത് എങ്ങനെ വേണേലും നിങ്ങൾക്ക് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ മുന്തിരിയെല്ലാം ഇവിടെ ഞാനൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു സ്റ്റീൽ ചരുവത്തിലേക്കാണ് ഇട്ടിരിക്കുന്നത്. സ്റ്റീൽ പാത്രം തന്നെ എടുക്കണം, അലൂമിനിയം പാത്രം എടുക്കരുത്. അതേപോലെ തന്നെ ഞാനിവിടെ കുരുവോട് കൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. കഴിവതും നിങ്ങൾ നല്ല ഡാർക്ക് കളറുള്ള നല്ല കറുത്ത മുന്തിരി തന്നെ എടുക്കാൻ നോക്കണം. അതാകുമ്പോൾ നമ്മുടെ വൈന് കുറച്ചുകൂടെ കളറ് കിട്ടും. അതല്ല നിങ്ങളുടെ കയ്യിൽ കുറച്ചുകൂടെ കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല കളർ കിട്ടും. അപ്പം ഞാനിവിടെ ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ഇപ്പോൾ 1 കിലോ മുന്തിരിങ്ങയ്ക്ക് നമ്മൾ 1.5 ലിറ്റർ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അളവറിയത്തില്ലെങ്കിൽ ഇതേപോലുള്ള കുപ്പി ഉണ്ടെങ്കിൽ കുപ്പിക്ക് 1.5 ലിറ്റർ വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിവിടെ 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സ്പൈസസൊക്കെ ചേർക്കാം. ഞാനിവിടെ ഒരു 7 ഏലക്കാണ് എടുത്തിരിക്കുന്നത്. ഏലക്ക എന്ന് പറഞ്ഞാൽ അത് നമ്മളൊന്ന് പൊട്ടിച്ച് ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരണം. ഞാനൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 കറുവപ്പട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതുപോലൊന്ന് പൊടിച്ചാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ തക്കോല ഒരെണ്ണം, ഒരു 7 ഗ്രാമ്പു ഞാനിതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നല്ലപോലെ തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരി ഇവിടെ വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ചെറുതായിട്ട് പത വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഇതുപോലൊരു തടി തവി കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു എസൻസ് എല്ലാം, മുന്തിരിയുടെ എസൻസ് എല്ലാം പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ തടിത്തവി തന്നെ ഉപയോഗിക്കണം, അല്ലെ മരത്തവി ഉണ്ടെങ്കിൽ അത് വേണം ഉപയോഗിക്കാൻ, അതുകൊണ്ട് വേണം ചെയ്യാൻ. അതുപോലെ കട്ടിയുള്ള ഒരു സ്റ്റീൽ പാത്രമായിരിക്കണം എടുക്കുന്നത്. അലൂമിനിയം പാത്രം ഒരു കാരണവശാലും എടുക്കരുത്. അപ്പം നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. തിളച്ച് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതാ മുന്തിരി ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് അതിൻ്റെ എസൻസ് എല്ലാം ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുമാതിരി വെള്ളം പോലെ ഇരിക്കും. അതേപോലെ തന്നെ ജലാംശം ഒട്ടും കാണാൻ പാടില്ല. നല്ലപോലെ തിളയ്ക്കണം. തിളച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു എസൻസ് ഫുൾ ഇറങ്ങത്തുള്ളൂ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയെന്ന് പറഞ്ഞാൽ 3/4 കിലോ തൊട്ട് 1 കിലോ വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മുന്തിരി വൈനെന്ന് പറഞ്ഞാൽ ഒരു കവർപ്പാണല്ലോ, മധുരമല്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് ഒട്ടും മധുരം ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ 1/2 കിലോ പഞ്ചസാര ചേർത്താലും മതി. പക്ഷേ ഒരു 3/4 കിലോ തൊട്ട് 1 കിലോ വരെ പഞ്ചസാര ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ 1 കിലോ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമ്മൾ ഒത്തിരി ഫ്ലെയിം കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ അതിനേക്കാൾ ലോയി വെച്ചിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരി ഇവിടെ നന്നായിട്ട് തിളച്ചെല്ലാം എസൻസ് എല്ലാം ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള മുന്തിരി കിട്ടും. അതുപോലെ തന്നെ കുരുവുള്ളതും കുരുവില്ലാത്തതും നല്ല കളറുള്ളതും ഒക്കെ ആയിട്ടുള്ള മുന്തിരി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ മധുരം ഒന്ന് ചെക്ക് ചെയ്യണം. മധുരം ചെക്ക് ചെയ്തിട്ട് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. 1/2 കിലോ പഞ്ചസാരയൊക്കെ ചേർക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ മധുരം കുറവായിരിക്കുമല്ലോ. അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മധുരവും കൂടെ ഒക്കെ ചേർത്ത് നോക്കാം. ഇപ്പോൾ ഇതാ നല്ലൊരു കളറായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ സ്പൂണിനകത്തൊന്ന് ഈ കളറൊന്ന് കാണിക്കാം. ഇതാ കണ്ടില്ലേ, നല്ലൊരു കളറായിട്ടുണ്ട്. ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. നല്ലപോലെ തണുക്കണം, എന്നിട്ടേ നമ്മളിത് എടുക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത്രയും കളറേ ഉള്ളേ എങ്കിൽ പോലും നമുക്ക് ഇത് ഇരിക്കുന്തോറും കളർ നമുക്ക് നന്നായിട്ട് കൂടി കിട്ടും. അതുപോലെ തന്നെ ഫെർമെൻ്റ് ആവുന്നതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ മധുരവും നമുക്ക് കുറഞ്ഞ് കിട്ടും. ഒരു കവർപ്പ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് മുന്തിരി ഒന്ന് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് അതിനകത്ത് ചേർക്കാനായിട്ടുള്ള ഈസ്റ്റ് ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നല്ലപോലെ വെട്ടിത്തിളച്ച വെള്ളം ചെറു ചൂടോടുകൂടിയാണ് നമ്മൾ എടുക്കുന്നത്. ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളമാണ് നമുക്ക്, ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഫസ്റ്റ് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളത്തിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ അതിന് ശേഷം ഈസ്റ്റും ഇട്ട് കൊടുക്കുന്നുണ്ടെ അന്നേരം നന്നായിട്ട് അത് പതഞ്ഞു പൊങ്ങും. അപ്പോൾ അന്നേരം മാത്രമേ നമുക്ക് ആ ഒരു നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഈസ്റ്റാണ്. ഈസ്റ്റ് പലതരത്തിലുള്ള ഈസ്റ്റുണ്ട്. ഏത് ഈസ്റ്റ് വേണേലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ തരികളുള്ള ഈസ്റ്റാണ്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതൊരു ടീസ്പൂണാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇത് പതഞ്ഞ് കയറുന്നതായിരിക്കും. അപ്പോൾ അതാ ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കാം. അപ്പോൾ അതാ നമ്മൾ ഈ ഈസ്റ്റ് ഇട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്നെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ മുന്തിരിക്കകത്തോട്ട് ഒഴിക്കാവുള്ളൂ. കാരണം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വൈൻ അങ്ങ് കേടായി പോകും. അത് കാരണം നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ ഒഴിക്കാവുള്ളൂ. ഇനി ഇത് നമുക്ക് ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന മുന്തിരി ഉണ്ടല്ലോ, അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ആ തണുത്തിട്ട് അത് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ഈസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പം നമുക്കിനി ആ ഒരു ഈസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ കലക്കി ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതേപോലെ തന്നെ നമ്മളിനി ഇത് ഒഴിച്ച് വെക്കുന്നത് ഗ്ലാസ് ജാറിലോ ഭരണിയിലോ ആവണം. ഗ്ലാസ് ജാറോ ഭരണിയോ അല്ലാതുള്ള പാത്രങ്ങൾ എടുക്കരുത്. അതുപോലൊക്കെ തന്നെ ഗ്ലാസ് ജാറെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിവതും ഉപയോഗിക്കാതിരിക്കുന്ന പുതിയ ഗ്ലാസ് ജാറുണ്ടെങ്കിൽ എടുക്കണം. അതുപോലെ തന്നെ നല്ലപോലെ തേച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം, ഒട്ടും വെള്ളമയം ഉണ്ടാവരുത്, ഉണക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഒരു ഗ്ലാസ് ജാറിലാണെങ്കിലും ഭരണിയിലാണെങ്കിലും ഒഴിച്ച് വെക്കാവുള്ളൂ. ഒട്ടും ജലാംശം കാണരുത്. ജലാംശം ഉണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ആ ഒരു വൈന് പെട്ടെന്ന് കേടായി പോകും. അപ്പം ഞാനിവിടെ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിനു മുമ്പ് ഞാൻ വൈൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കണേ. അപ്പം ഞാനിത് ചില്ല് കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നല്ലപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയൊക്കെ എടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നിറച്ചൊഴിച്ചു കൊടുക്കരുത്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ കുപ്പി പൊട്ടിപ്പോകും. ഇപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ ഒരു ചില്ലുകുപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയും മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ എനിക്കൊരു 3 കുപ്പി ഉണ്ടായിരുന്നു. ഞാൻ 3 കുപ്പിക്കകത്തായിട്ട് ഒരേപോലെക്ക് ലെവലിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കോട്ടൻ്റെ തുണി കൊണ്ട്, നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു കോട്ടൺ തുണി കൊണ്ട് നമുക്കിതൊന്ന് മൂടിക്കെട്ടി വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ 3 കുപ്പി ഞാൻ തുണിയിട്ടൊന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സൈഡെല്ലാം ഒന്ന് കെട്ടി വെക്കുക. കെട്ടി വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പൊന്ന് മുകളിലോട്ടൊന്ന് വെക്കാം. വെച്ചതിന് ശേഷം ഇത് നമ്മൾ വെക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ഇരുട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത് വേണം വെക്കാൻ. അധികം സൂര്യപ്രകാശം കിട്ടാതുള്ള സ്ഥലങ്ങൾ വേണം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അലമാരി ഉണ്ടെങ്കിൽ അലമാരിയിലോട്ടാണെങ്കിലും മാറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ കുറച്ച് ഇരുണ്ട സ്ഥലത്തോട്ട് മാറ്റി വെച്ചാലും മതി. അപ്പം ഇന്ന് വൈകിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇനി നാളെ വൈകിട്ട് ഇതേ ടൈമിൽ നമ്മളെടുത്ത് ഇത് തുറന്ന് നോക്കി അതൊന്ന് ഇളക്കിയെടുക്കുക. അപ്പം നമുക്ക് നാളെ വൈകിട്ട് ഇനി ഇതൊന്ന് തുറന്നെടുക്കാം. അപ്പം നമ്മൾ ഇന്നലെ ഇതേ സമയത്താണ് നമ്മൾ ഇത് കെട്ടിവെച്ചത്. ഇന്നിനി അതേ ടൈമിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. 3 കുപ്പിയിലേത് ഞാൻ ഇളക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ തൽക്കാലം ഞാനൊരു വീഡിയോ കുറച്ച് നീണ്ടു പോകുന്നത് കാരണം ഞാൻ ഒരു കുപ്പിയിലേത് നിങ്ങൾക്ക് ഞാനൊന്ന് ഇളക്കി കാണിക്കാം. അപ്പം നിങ്ങൾ നനവൊന്നുമില്ലാതെ നല്ല വെയിലത്ത് വെച്ച് ഉണക്കി കഴുകിയ ഒരു തടിത്തവി കൊണ്ട് വേണം നിങ്ങൾ ഇളക്കാൻ. ഞാനിപ്പോൾ തടിത്തവി ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു തവിയുടെ ആ ഒരു ബാക്ക് സൈഡ് വെച്ചിട്ട് ആ ചുവട് ഭാഗം വെച്ചിട്ടാണ് ഞാൻ ഇളക്കുന്നത്. ഒരു 2 മിനിറ്റ് നിങ്ങൾക്ക് ഇതുപോലൊക്കെ 1-2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പഴയതുപോലെ തന്നെ നമ്മൾ ആ തുണി വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതാ ഞാനിവിടെ 3 ഇതുപോലെ തന്നെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പഴയതുപോലൊക്കെ തന്നെ അലമാരിക്കകത്ത് അധികം സൂര്യപ്രകാശം ഇല്ലാത്ത സ്ഥലത്ത് നമുക്കെടുത്ത് വെക്കാം. അതുപോലെ തന്നെ നാളെ ഇതേപോലെ ടൈമിൽ നമ്മൾ ഇതുപോലെ ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ വൈൻ ഇവിടെ നമ്മളിട്ട് വെച്ചിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നുകൂടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിപ്പയാണെങ്കിലും അതുപോലെ നമ്മൾ എടുക്കുന്ന പാത്രമാണെങ്കിലും ഒരു കാരണവശാലും ഒരു തുള്ളി പോലും വെള്ളത്തിൻ്റെ മയം ഉണ്ടാവരുത്. അങ്ങനെ ഇത് മൂന്നും നമുക്കിതുപോലൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം ഇളക്കിയിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു കുപ്പിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല വീര്യമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വൈനാണിത്. നമുക്ക് 3 ദിവസം കൊണ്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ക്രിസ്മസിന് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വൈനാണ്. അപ്പോൾ നമ്മുടെ വൈൻ ഇവിടെ ഞാനൊന്ന് കുപ്പിയിലാക്കിയിട്ടുണ്ട്. വേറൊരു കുപ്പിയുടെ പകുതിയോളം ഉണ്ട്. അപ്പോൾ അതുകൂടെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു ഇതുപോലെ സാധാ കുപ്പിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചില്ലുകുപ്പി തന്നെ ഉപയോഗിക്കണം. ഇതേപോലെ ഒരു ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഒഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഈ കുപ്പി മേലോട്ട് ഇത് വന്ന് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അതേസമയം നിങ്ങൾ കോർക്ക് വെച്ച കുപ്പിയാണെങ്കിൽ ഇതിൽ കൂടെ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഒഴിക്കാവുന്നതാണ്. ഇനി ഞാനിത് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ച് നിങ്ങളെ ഒന്ന് കാണിക്കാം. നല്ല കളറും നല്ല ഇതുള്ളൊരു വൈനാണ്. നല്ല വീര്യം ഉള്ളൊരു വൈനാണ്. നമ്മൾ വിചാരിക്കും 3 ദിവസം കൊണ്ട് എങ്ങനെ വീര്യം വരും. പക്ഷെ നിങ്ങൾ ഇതുപോലൊന്ന് ഇട്ട് നോക്ക്, അടിപൊളിയാണ്. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് വൈനൊന്ന് റെഡിയാക്കി നോക്കുക. 3 ദിവസത്തെ കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. Advance happy Christmas.